BRITISH ACHARYA, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
Is Venu teaching?
Yes, he is teaching.
Isn't he coaching?
No, he isn't coaching.
Why is he teaching?
He's teaching because Sudeep sir is absent.
Why isn't he coaching?
He isn't coaching because he doesn't have time.
Where is he teaching?
He's teaching in a school. Where is Raju?
He is in the room.
What's he doing there?
He is studying.
Which subject is he studying now?
He is studying English.
Can he speak English?
Yes, he can.
How does he speak?
He speaks fluently.
Who does he speak to every day?
He speaks to Ramya.
Is Ramya fluent in English?
Yes, Ramya is fluent in English.
Who is her English teacher?
Bijoy is her English teacher.
Hi everyone, hope you are doing well. Now I know what really makes you watch this video. There is no room for doubt about why you are in front of me, why you are watching this video. The thumbnail. This video has got a different thumbnail, a unique thumbnail. Have you read it carefully? Hope you have. It boldly makes two claims. Which are they? The first claim is that you will start speaking in English using fifteen alphanumeric English sentence codes just after my three hour live interactive online demo class. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുവാനുള്ള കാരണം, ഈ വീഡിയോ കാണുവാനുള്ള പ്രചോദനം ഈ വീഡിയോയുടെ തംബ്നെയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ തംബ്നെയിൽ രണ്ട് കാര്യങ്ങൾക്കുള്ളതാണ്, രണ്ട് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. ആദ്യത്തെ അവകാശവാദം എന്ന് പറയുന്നത്, ഇനി ഞാൻ നൽകുന്ന മൂന്ന് മണിക്കൂറുള്ള ലൈവ് ഇൻട്രാക്റ്റീവ് ഓൺലൈൻ ഡെമോ ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങും. മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങും എന്നുള്ളതാണ് ആദ്യത്തെ അവകാശവാദം. And what is the second claim? എന്താണ് രണ്ടാമത്തെ അവകാശവാദം? The second claim is that if anyone can prove it's not possible, they will be awarded rupees one lakh on condition that they are one among the first five participants or students who proves it's not possible.
എൻ്റെ രണ്ടാമത്തെ അവകാശവാദം എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഞാൻ നൽകുന്ന മൂന്ന് മണിക്കൂറുള്ള ലൈവ് ഇൻട്രാക്റ്റീവ് ഓൺലൈൻ ഡെമോ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുവാൻ സാധിക്കില്ല എന്ന് തെളിയിച്ചാൽ തെളിയിക്കുന്ന ആദ്യത്തെ അഞ്ചു പേർക്ക് അഞ്ചു ലക്ഷം രൂപ വീതിച്ച് നൽകുന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ അവകാശവാദം. That is what my second claim is. I know both statements are untrustworthy. Both claims are untrustworthy. ഈ രണ്ട് ക്ലെയിമുകളും അവകാശവാദങ്ങളും അവിശ്വസനീയമാണ്, വിശ്വാസയോഗ്യമല്ല. പക്ഷേ സത്യമെന്ന വാക്കിൻ്റെ അർത്ഥം എത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ട് പറയുവാൻ സാധിക്കുമോ അത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നു. ഈ മൂന്ന് മണിക്കൂറുള്ള ഡെമോ ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങും. തുടങ്ങുമെന്ന് പറഞ്ഞാൽ തുടങ്ങും. ഇനി തുടങ്ങുവാൻ സാധിക്കില്ലെന്ന് തെളിയിച്ചാൽ വരിക, അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ വീതിച്ചെടുക്കുക. ആദ്യത്തെ അഞ്ചു പേർ വീതിച്ചെടുക്കുക. ഇത്രയും ആത്മവിശ്വാസം എവിടെ നിന്ന്? It is the first time in the history of spoken English a trainer has made such claims. അല്ലേ? ഇതേപോലെയുള്ള ധൈര്യമുള്ള, സ്ട്രോങ് ആയിട്ടുള്ള, ബോൾഡായിട്ടുള്ള അവകാശവാദങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും അതിന് മുതിർന്നിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം എൻ്റെ സംസാരത്തിൽ അഹങ്കാരത്തിൻ്റെ ധ്വനിയുണ്ടോ എന്ന്. My dear friends, ഇത് അഹങ്കാരത്തിൻ്റെ ധ്വനിയല്ല, ആത്മവിശ്വാസത്തിൻ്റെ ധ്വനിയാണ്. AlphaCodeEnglish എന്ന് പറയുന്ന പുതിയ ഇംഗ്ലീഷ് ടീച്ചിങ് മെത്തഡോളജി നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ നെഞ്ചിലേറ്റും എന്നുള്ളത് തീർച്ചയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ, these days when you open social media platforms, let it be uh, Instagram or Facebook or YouTube, you can have lots of advertisements. ഇങ്ങനെയുള്ള അവകാശവാദങ്ങളുമായി വരുന്നവരേറെയാണ്. They are saying that they are the best. അവരും പറയുന്നു അവരാണ് നല്ലതെന്ന്. സത്യത്തിൽ ഏതാണ് നല്ലത്? ആ സംശയം നിങ്ങൾക്ക് മാറും. ഈ മൂന്ന് മണിക്കൂറുള്ള ഓൺലൈൻ ഡെമോ ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ ആ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെടും. ഈ AlphaCodeEnglish എന്തെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, അത് പ്രചാരത്തിലായാൽ ഇന്ന് പ്രചാരത്തിലുള്ള എല്ലാം അപ്രത്യക്ഷമാകും, എല്ലാം ഡിസപ്പിയർ ആകും.
ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരെ ഒന്നും ഇനി കാണാനുണ്ടാകില്ല. അപ്പോൾ അറിയണ്ടേ എന്താണ് ഈ ആൽഫ കോഡ് ഇംഗ്ലീഷിൻ്റെ ശക്തിയെന്ന്? ഈ അഹങ്കാരത്തിൽ സത്യമുണ്ടോ എന്നറിയണ്ടേ? ഓരോ ലക്ഷം രൂപ ഞാൻ നൽകുമോ എന്നറിയണ്ടേ? മൂന്ന് മണിക്കൂറുള്ള ലൈവ് ഇൻട്രാക്റ്റീവ് ഓൺലൈൻ ഡെമോ ക്ലാസ്സിൽ പങ്കെടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുവാൻ കഴിയുമോ എന്നറിയണ്ടേ? നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു ബിഗിനറാകാം, ഒരു തുടക്കക്കാരനാകാം. ഇതെനിക്ക് സാധ്യമാകുമോ എന്ന് ചിന്തിച്ചു പോയേക്കാം. ഏതായാലും അതൊന്നും ഇവിടെ മാറ്ററല്ല. നിങ്ങൾ ആരായാലും നിങ്ങൾ ഈ രീതിയെ നെഞ്ചിലേറ്റും എന്നുള്ളത് തീർച്ചയാണ്. ഈ രീതി പ്രചാരത്തിലാകുമ്പോൾ മറ്റുള്ളതെല്ലാം ചവിട്ടുകൊട്ടയിൽ എറിയപ്പെടും, ഉപേക്ഷിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. ഇനി ലോകം ഭരിക്കുവാൻ പോകുന്നത് ഈ മെത്തഡോളജിയാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളും, ഇംഗ്ലീഷ് സംസാരിക്കാത്ത രാജ്യങ്ങളെല്ലാം ഇതിനെ ഏറ്റെടുക്കും എന്നുള്ളത് എനിക്കുറപ്പാണ്. അത്ര ശക്തിയുള്ളതാണ് ഈ മെത്തഡോളജി. വളരെ വർഷങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമായാണ് ഇത് എനിക്ക് രൂപകൽപ്പന ചെയ്യുവാൻ സാധിച്ചത്. അതാണ് ഇനി നിങ്ങൾ അനുഭവിച്ചറിയുവാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളതിനെല്ലാം വിട്ടേക്കുക. പുതിയ മനസ്സുമായി, ഫ്രഷായിട്ടുള്ള മനസ്സുമായി കൂടെ വരിക. നമുക്ക് ആ പുതിയ ലോകത്തേക്ക് പോകാം. എന്താണ് ആൽഫ കോഡ് ഇംഗ്ലീഷ് എന്ന് മനസ്സിലാക്കാം. എന്നിട്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാം. വരിക, കൂടെ ആയിരിക്കുക കൂടെ. Thank you.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.